നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞം പരിപാടിക്ക് തിരുവാലിയിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി നേതൃത്വം നൽകി.
കൊതുകുജന്യ രോഗങ്ങളായ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, മലേറിയ, ജലജന്യ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ടൈഫോയിഡ്, വയറിളക്ക രോഗങ്ങൾ, എലിപ്പനി മുതലായ പകർച്ചവ്യാധി രോഗങ്ങളെ തടയുന്നതിനും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും മഴയെത്തും മുൻപേ പൊതുസ്ഥലങ്ങളും സ്ഥാപനങ്ങളും വീടും പരിസരവും ശുചിത്വപൂർണ്ണമാക്കുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് തിരുവാലിയിൽ ആരംഭിച്ചത്. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ തിരുവാലിയിൽ നടന്ന ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്തു.
മാലിന്യമുക്ത നവകേരളം മഴക്കാലപൂർവ്വ ശുചീകരണ യോഗത്തിൻ്റെ തീരുമാനപ്രകാരം പതിനാലാം തീയതി ഇന്ന് തിരുവാലി ടൗൺ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായത് ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ആശാവർക്കർമാർ, അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളും വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി അംഗങ്ങളും പങ്കെടുത്തുകൊണ്ടാണ് തിരുവാലി ടൗൺ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. നാളെ പതിനഞ്ചാം തീയതി അയൽക്കൂട്ടങ്ങളുടെ നേതൃത്വത്തിൽ അയൽക്കൂട്ട സമീപ പ്രദേശങ്ങളിലെ പൊതു നിരത്തുകൾ ശുചീകരിക്കുന്ന പ്രവൃത്തി ഏറ്റെടുക്കും. അതോടൊപ്പം തിരുവാലി പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപന തല ശുചീകരണ പ്രവർത്തനവും നാളെ പതിനഞ്ചാം തീയതി അതത് സ്ഥാപനങ്ങളിൽ നടക്കും. പതിനാറാം തീയതി വീടും പരിസരവും ശുചീകരിച്ചുകൊണ്ട് തൻ്റെ വീടും തൻ്റെ പരിസരവും അതത് വീട്ടുകാർ ശുചീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിനെ തുടർച്ച എന്ന നിലയിൽ ഇപ്രകാരം നടത്തിയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നതിനും വീടുകളും പരിസരവും പരിശോധിക്കുന്നതിനും ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിലുള്ള വളണ്ടിയർമാർ വീടുകൾ സന്ദർശിക്കും. വരാനിരിക്കുന്ന മഴക്കാലം ഒട്ടനവധി പകർച്ചവ്യാധി രോഗങ്ങളെ നിങ്ങളെ നിങ്ങളെ നേരിടാൻ പോകുന്ന സാഹചര്യത്തിൽ കാലേക്കൂട്ടി അതിന് തയ്യാറാവുക, പകർച്ചവ്യാധി രോഗങ്ങളെ തടയുക എന്നതാണ് ലക്ഷ്യം. വാർഡ് സാനിറ്റേഷൻ കമ്മിറ്റി യോഗങ്ങൾ പൂർണ്ണമായും ചേർന്ന് കഴിഞ്ഞു. തുടർ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ P Sabeer Babu, K Shani, H I A Amrita, J H I T K Pratheesh Babu, A M Abhilash Lal, J P H N Nishi, I C D S supervisor P G Jisha എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണ പ്രവർത്തനങ്ങൾ. ഇതിന്റെ ഭാഗമായി തിരുവാലി എടവണ്ണ റോഡിൽ ജനവാസമില്ലാത്ത കേന്ദ്രങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ നിക്ഷേപിച്ച ജൈവ അജൈവ മാലിന്യങ്ങൾ വാർഡ് മെമ്പർമാരായ കെ ഷാനി, ടി സുമ എന്നിവരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. തുടർന്നും ഇത്തരത്തിലുള്ള സംഭവം തുടർന്നാൽ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കെ രാജീവ് അറിയിച്ചു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.